അവരുടെ കുറേ ഫാമിലി മെമ്പേഴ്സ് അവിടെയാണ്, അവരുടെ വീട് അവിടെയാണ്. അങ്ങനെ കുറേ കണക്ഷൻസ് ഉണ്ട് നമുക്ക് ഫോർട്ട് കൊച്ചിയായിട്ട്. നീ ഒഴിവാക്ക്, എല്ലാവരോടും പറയാൻ ഓനക്ക് നല്ല വിഷമം ഉണ്ട്, ഒന്നും തിന്നാൻ പറ്റാത്തതിന്റെ. ഓന് തടി കുറക്കണം എന്ന് പറഞ്ഞിട്ട് പലതും തിന്നുന്നില്ല. ഏ വെജിറ്റബിളും വെള്ളവും കുടിച്ച് ജീവിക്കുകയാണ്. അപ്പോ അവൻ അവന്റെ ഹെൽത്ത് നോക്കണം, അവന്റെ ജോബ് അങ്ങനെയാണല്ലോ. അപ്പൊ ഹെൽത്ത് മസ്റ്റാണ്. നീ നോൺ വെജ് കഴിഞ്ഞ് തടിക്കും. അതെ അതെ, തടിക്കട്ടെ. പിന്നെ ആ, ഓളും ഈ പറഞ്ഞ പോലെ ബോഡി ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. കോ- കാരണം എന്താ വെച്ചാല് ആ, ഓള് ട്രൈ ചെയ്യുന്ന ഫീൽഡ് അതായതുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. പറഞ്ഞിട്ടുണ്ട് കേട്ടാ, പറഞ്ഞിട്ടുണ്ട് കേട്ടാ. എന്ത് കഴിച്ചാലും ബോഡി മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഏ അത് ഏർ, പച്ചക്കറി കഴിച്ചാലും തടി വെക്കേണ്ടവർ തടി വെക്കും, വെജിറ്റബിൾ അല്ല നോൺ വെജ് കഴിച്ചാലും തടിക്കേണ്ടവർ തടിക്കും, വെറുതെ വെള്ളം കുടിച്ചാലും തടിക്കേണ്ടവർ തടിക്കും. തടിക്കുക എന്നുള്ളത് ഭക്ഷണം കൊണ്ട് ഉണ്ടാവുന്ന സംഭവമല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടും എൻ്റെ ഒരു അറിവും. അത് തടി എന്നതിന് പല ഫാക്റ്റുകൾ കൂടി ചേർന്നതാണ്. വെറും നമ്മളുടെ ഭക്ഷണം മാത്രമല്ല തടിക്കുള്ള ഒരു ഫാക്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ ഇത്രയും വർഷത്തിനിടക്ക് ഞാൻ വല്ലാണ്ട് തടി കൂടിയിട്ടില്ല. ഏ ഞാനെല്ലാം കഴിക്കും, പക്ഷെ തടി ഞാൻ അന്നുണ്ടായിരുന്ന തടി എന്തോ അതേപോലൊക്കെ തന്നെയാണ് ഇപ്പോഴും. എനിക്കറിയാ, നീ പോടാ ബ്ലഡി ഫൂള്. ചിരിച്ച് ചിരിച്ച് ചാവൂല. ഈ വകയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? ഫുഡ് നല്ല പോലെ കഴിച്ചോ? അതെ അതെ, ഫുഡ് നല്ല പോലെ കഴിച്ചോ. ഇവിടെ ഇരിക്കുന്ന മൂന്ന് പേരും ഫുഡീസാണ് ഹബീബി. എല്ലാരും ഫുഡിനെ ഇഷ്ടപ്പെടുന്നവരാണ്. ഏ പക്ഷെ വെജ് കഴിക്കുന്നില്ല എന്ന് പറയുന്നില്ല കേട്ടോ. വർക്കൗട്ട് വേണം, അത് സെറ്റ് ആവും. ബുഖാരി വർക്കൗട്ടിന്റെ ആൾ തന്നെയാണ് കേട്ടോ. വിജീഷ്, മക്കൾ എത്ര പേരുണ്ടെന്ന് ചോദിക്കുന്നു ബുഖാരി. എനിക്ക് മൂന്ന് പേരാണ് കേട്ടോ സുഹൃത്തെ, മൂന്ന് പേരാണ്. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയുന്നു ജീഷ്മ. അതെ, ജീഷ്മക്കുട്ടിയോട് ചോദ്യം എന്ന് കരുതിയിട്ടാണ് ജീഷ്മക്കുട്ടി പറഞ്ഞത്. ഏ ചേട്ടനെ ഡി പി നോക്കൂ, മൂന്ന് മക്കൾസ് ഉണ്ട്. അതെ അതെ, എൻ്റെ ഡി പിയിൽ തന്നെ ഞാൻ തെളിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ഞാനും എൻ്റെ മക്കളും അല്ലേ. തടി കൂടില്ല, ഫാറ്റ് ഉണ്ടാവും. ഫാറ്റ് ഉണ്ടാവണേനല്ലേ നമ്മള് ഉരുക്കി കളയണത്. ഏ ഫാറ്റ് ഉരുക്കാൻ എന്തൊക്കെ പരിപാടികളുണ്ട് ബുഖാരി. നമ്മള് ഫാറ്റ് ഉണ്ടാവും പറഞ്ഞിട്ട് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞാല് അത് ഉൾക്കൊള്ളാൻ പറ്റിയ കാര്യല്ല. ആരോ നമ്മുടെ പുതിയൊരു സുഹൃത്ത് വന്നിട്ടുണ്ട്, ദിഗംബരൻ ഹബീബി, welcome to my channel. സുഖമല്ലേ? ലൈക്ക് ചെയ്തിട്ടുണ്ടെന്ന് കരുതുന്നു. നമ്മുടെ ചാനലിൽ ആദ്യമാണ് ദിഗംബരൻ ചേട്ടൻ. ദിഗംബരൻ ചേട്ടൻ നമ്മളെ ഫോളോ ചെയ്ത് കൂടെ കൂടെ കൂടിക്കോട്ടോ. ഫോളോ ചെയ്യുന്നതോടൊപ്പം തന്നെ ബെല്ലൈക്കണും അമർത്തി വെച്ചോളൂ. നമ്മുടെ ലൈവ് കാര്യങ്ങൾ ഏതെങ്കിലും പോസ്റ്റുകളൊക്കെ ഉണ്ടാവുമ്പോൾ ആദ്യമായി കാണാലോ, പെട്ടെന്ന് കാണാലോ.
ഫാറ്റ് ഉണ്ടേൽ ചെത്തി കളഞ്ഞോളാം കേട്ടാ എന്നാണ് പറയുന്നത്. ജീഷ്മക്ക് മൂന്ന് മക്കൾ, ജീഷ്മക്ക് മൂന്ന് മക്കൾ ഫ്യൂച്ചറിൽ അല്ലേ ജീഷ്മ കുട്ടി? ഫ്യൂച്ചർ സ്റ്റിൽ നോ ഏ ആ, ഉണ്ടോ? അയ്യോ, ആരാ ഈ വന്നേക്കുന്നേ എന്ന് ചോദിക്കുന്നുണ്ട് വിനീഷ് ഭായിട്ടാ. ദിഗംബരൻ ചേട്ടനോടാണ് ചോദ്യം എന്ന് തോന്നുന്നു. ഏ ദിഗംബരൻ ചേട്ടനോടാണ് ചോദ്യമെന്ന് തോന്നുന്നു വിനീഷിന്. ദിഗംബരൻ ചേട്ടൻ പോയോ? കാണുന്നില്ലല്ലോ ദിഗംബരൻ ചേട്ടനെ. കമോൺ ദിഗംബരൻ ചേട്ടാ, കമോൺ കമോൺ, നമ്മളോടൊപ്പം കഥ പറഞ്ഞിരിക്കൂ. നമ്മുടെ വിശേഷങ്ങൾ, നിങ്ങളുടെ വിശേഷങ്ങൾ പറയൂ. ആ, പോയിട്ടില്ല എന്ന് പറയുന്നു. ദിഗംബരൻ ചേട്ടൻ എവിടെയാണ്? നാട്ടിലാണോ അതുപോലെ പ്രവാസ ജീവിതത്തിൽ നമ്മളെപ്പോലെ പ്രവാസം നയിച്ച് നടക്കുന്ന ആളാണോ? എവിടെയാണ്? നമ്മളെപ്പോലെ എന്ന് പറയാനില്ല, എന്നെപ്പോലെ എന്ന് പറയാൻ കഴിയുള്ളൂ. ബാക്കി മൂന്ന് സുഹൃത്തുക്കളും നമ്മൾ നാട്ടിൽ തന്നെയാണ്. അവരിപ്പോഴും നാട്ടിൽ ആണ്, പ്രവാസിയാണ്. ദിഗംബരൻ ചേട്ടനും ഞാനും പ്രവാസിയാണ് കേട്ടാ. എനിക്ക് പത്ത്. അതെ, പഴയ കാലത്തിലേക്ക് പോയിട്ടുണ്ട് നമ്മളെ ജീഷ്മക്കുട്ടി. പഴയ കാലത്തിന്റെ ഓർമ്മകളിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. ആ നല്ല ഓർമ്മകൾ തിരിച്ചു കൊണ്ടുവന്ന ജീഷ്മക്കുട്ടിക്ക് നല്ല സ്നേഹത്തോടെ നമസ്കാരം കേട്ടാ. Ten plus ten twenty nine, അതാണ് കറക്റ്റ്. അതാണ് ഒരു അക്കൗണ്ടന്റിന്റെ കണക്കെന്ന് പറയുന്നത്. പണ്ടൊരു ഇതില് ഇന്റർവ്യൂ നടന്നിരുന്നു കേട്ടോ, ഒരു അക്കൗണ്ടന്റിന് വേണ്ടിയിട്ട്. അപ്പോ ഒരുപാട് പ്രഗത്ഭരായ ആൾക്കാർ വന്നിട്ടുണ്ട്. നല്ല സ- ഇതില് നല്ല തോ- ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ആ സന്ദർഭത്തിൽ ഇന്റർവ്യൂസിന് ഇരിക്കുന്ന ആള് ചോദിച്ചു വൺ പ്ലസ് വൺ. അപ്പൊ ഏഹ്, എല്ലാവർക്കും വളരെ സിമ്പിൾ.